എല്ലാവർക്കും നമസ്കാരം. ക്യാത്രോസ് എന്ന ഗ്രീക്ക് വാക്ക് ഹൃദയശുദ്ധിയെ കുറിക്കുന്നതാണ്. എബ്രായ ഭാഷയിൽ മിക്വേ എന്നൊരു പദമുണ്ട്, MIKVH. അത് ഹൃദയശുദ്ധിയെ കുറിക്കുന്ന പദമാണ്. സൃഷ്ടാവായ ദൈവം നമ്മുടെ അപ്പിയറൻസോ വീടോ ബാങ്ക് ബാലൻസോ സൗന്ദര്യമോ ഒന്നുമല്ല നോക്കുന്നത്, ഹൃദയശുദ്ധിയാണ് നോക്കുന്നത്. അപ്പോൾ ദൈവത്തിന് നമുക്ക് അർപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്തോത്ര കാഴ്ച ശുദ്ധിയുള്ള ഹൃദയമാണ്. ഈ ശുദ്ധിയുള്ള ഹൃദയപ്രയോഗം വിശുദ്ധമായ ജീവിതത്തെ തന്നെയാണ് കുറിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ രണ്ട് പ്രവർത്തനങ്ങൾക്കായിട്ട് വിട്ടുകൊടുക്കാം. ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് വിട്ടുകൊടുക്കാം. രണ്ട്, ദുരാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വിട്ടുകൊടുക്കാം. പരിശുദ്ധാത്മാ അഭിഷേകം ലഭിച്ച് ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായ ശൗൽ പരിശുദ്ധാത്മാവിൻ്റെ വഴിയിൽ നടക്കുമ്പോൾ അവൻ അനുഭവിക്കുന്ന സംതൃപ്തിയും കരുത്തുമുണ്ട്. എന്നാൽ ദുരാത്മാവ് അവനെ ഗ്രസിച്ചപ്പോൾ അവൻ അസ്വസ്ഥനായി, അവൻ ഉറക്കമില്ലാത്തവനായി, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടിയകലുന്നവനായി, നിന്ദ്യനും വഷളനുമായി. ഈ രണ്ട് ഓപ്ഷനും നമ്മുടെ മുമ്പിലുണ്ട്. പരിശുദ്ധാത്മാവിൽ പ്രേരിതമായി ജീവിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. ഈ കെണ്ടികിണ്ണങ്ങളെയും വേഷഭൂഷാദികളെയും ഒക്കെ തിളക്കമുള്ളതാക്കി തീർത്തിട്ട് ഒരു കാര്യമില്ല. കഴുകേണ്ടത് ഹൃദയങ്ങളെ തന്നെയാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, a clean heart won't let your mouth speak dirty. Purify the heart and you cleanse your speech. Brian Houston എഴുതുന്നു, live with a clean heart, love with pure motive, live with an open hand, sleep with a clear conscience. ശുദ്ധഹൃദയം, നിർമ്മല ലക്ഷ്യം, സുതാര്യമായ കരങ്ങൾ, തെളിഞ്ഞ മനസാക്ഷി, ഇവയൊക്കെ ജീവിതത്തെ കൂടുതൽ പ്രകാശിതമാക്കും. നമ്മുടെ സൃഷ്ടിതാവായ കർത്താവിന് സ്തോത്രകാഴ്ച അർപ്പിക്കാനുള്ളതാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് നമുക്ക് വീഴ്ചകൾ വരാം, കുറവുകൾ വരാം. പലപ്പോഴും ഈ ലോക ജീവിതയാത്രയിൽ പാപത്തിൻ്റെ കണികകളൊക്കെ നമ്മുടെ ഹൃദയങ്ങളിൽ പറ്റിയിരിക്കാം. എന്നാൽ സത്യാനുതാപത്തോടെ ദൈവസന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലാം. നമ്മുടെ കർത്താവിന് ഇഷ്ടപ്പെട്ട സ്തോത്രകാഴ്ചയായി നമുക്ക് തന്നെ മാറാം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 39-40 വാക്യങ്ങൾ. പരീശന്മാരായ നിങ്ങൾ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, നിങ്ങളുടെ ഉള്ളിലോ കവർച്ചയും ദുഷ്ടതയും നിറഞ്ഞിരിക്കുന്നു. മൂഢന്മാരെ, പുറമുണ്ടാക്കിയവനല്ലയോ അകവും ഉണ്ടാക്കിയത്? അകത്തുള്ളത് ഭിക്ഷയായി കൊടുപ്പീൻ, എന്നാൽ സകലവും നിങ്ങൾക്ക് ശുദ്ധമാകുമെന്ന് പറഞ്ഞു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോക ജീവിതത്തിൽ പ്രലോഭനത്തിലും പാപത്തിലും ഒക്കെ ഞങ്ങൾ വീണു പോയിട്ടുണ്ട്. സത്യാനുതാപത്തോടെ ഞങ്ങളുടെ കർത്താവിങ്കലേക്ക് തിരിഞ്ഞ് ഹൃദയങ്ങളെ കഴുകി ശുദ്ധീകരിച്ച് ദൈവസ്നേഹത്തിൽ സമർപ്പിതരാകുവാൻ പരിശുദ്ധാത്മാ ബലവും വഴി നടത്തിപ്പും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുരാത്മാവ് ബാധിച്ച് ഉത്തരവാദിത്തങ്ങൾ മറന്ന് വെറുപ്പും വിരോധവും ഹൃദയത്തിൽ സൂക്ഷിച്ച് തൻ്റെ നിയോഗങ്ങളെ കളഞ്ഞുകുളിച്ച ശൗലിനെ പോലല്ല, എന്നാൽ വീണുപോയപ്പോൾ കരഞ്ഞവനായ ദാവീദിനെ പോലെ കർത്താവേ, നിന്റെ തിരുസന്നിധിയിൽ കണ്ണുനീരോടെ മടങ്ങി വരുവാൻ കൃപയാനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.